Easter ദിനത്തിൽ ലോകത്തെ നടുക്കി ശ്രീലങ്കയിൽ സ്ഫോടന പരമ്പര. 3 പള്ളികളിലും 4 ഹോട്ടലുകളിലുമടക്കം 8ഇടത്തുണ്ടായ ഉഗ്രസ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 207 ആയി. മരിച്ചവരിൽ മലയാളിയടക്കം 35 വിദേശികളുമുണ്ട്. സ്ഫോടനങ്ങളുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന 7 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശ്രീലങ്കയ്ക്ക് ഈ ഈസ്റ്റർ നടുക്കത്തിന്റേതായി. പ്രാർത്ഥനകൾക്കായി വിശ്വാസികൾ ഒത്തുകൂടിയ 3 പള്ളികളിലാണ് ഉഗ്രസ്ഫോടനമുണ്ടായത്. പ്രശസ്തമായ നൊഗോംബോ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയും കൊളംബോ സെന്റ് ആന്റണീസ് പള്ളിയും സ്ഫോടനത്തിൽ തകർന്നു. പിന്നാലെ 3 പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും സ്ഫോടനമുണ്ടായി. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപത്തെ സിനമോൺ ഗ്രാൻഡ് ഹോട്ടലിലും സ്ഫോടനമുണ്ടായി. ഉച്ചതിരിഞ്ഞും രണ്ടിടത്ത് സ്ഫോടനങ്ങൾ നടന്നു. കൊല്ലപ്പെട്ടവരിൽ ഇന്ത്യക്കാരടക്കം 35 വിദേശികളുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഒരു സംഘടനയും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ചാവേറുകളാണ് സ്ഫോടനങ്ങൾ നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള വിവിധ രാഷ്ട്ര നേതാക്കൾ ആക്രമണത്തെ അപലപിച്ചു. ശ്രീലങ്കയിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം ഹെൽപ്പ് ലൈൻ നമ്പറുകൾ തുറന്നു. വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഹൈക്കമ്മീഷണറുമായി സംസാരിച്ച് സ്ഥിതി വിലയിരുത്തി. ശ്രീലങ്കൻ സർക്കാർ അടിയന്തര യോഗം ചേർന്നു. രാജ്യമെങ്ങും കർഫ്യൂ പ്രഖ്യാപിച്ചു. അന്വേഷണം ആരംഭിച്ചതായി പ്രസിഡന്റ് മൈത്രിപാല സിരിസേന പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം തൽക്കാലം തടഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. News desk, News 18.